ഹായ്, ഷാസിന്റെ പുതിയ പ്രൊജക്ട് ബിയകുർശി Mannarkkad എന്ന് പറയുന്ന ലൊക്കേഷനിലാണ്. അതിന്റെ എൻട്രൻസിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന മെയിൻ ഹൈവേയിൽ തന്നെയാണ് അതിന്റെ എൻട്രൻസും പ്രോജക്റ്റും നിൽക്കുന്നത്. അതിന് വൈഡ് റോഡും പ്ലസ് ഡ്രൈനേജ് ഫെസിലിറ്റിയോടുള്ള ഒരു പ്രൊജക്ട് തന്നെയാണ്. ആ പ്രൊജക്ടിന്റെ ഉള്ളിൽ നമുക്ക് കാണാം. ഈ പ്രൊജക്റ്റിന്റെ ഹൈലൈറ്റ് പറയുകയാണെങ്കിൽ ടോട്ടൽ നിൽക്കുന്നത് ഈ പ്രോജക്റ്റ് നിൽക്കുന്നത് പത്തര ഏക്കറിനകത്താണ്. ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് ഡെവലപ്ഡ് പ്രോപ്പർട്ടിയാണ്. Develop means D T P approval വരെ എടുത്തിട്ടുള്ള ഒരു പ്രോ ഒരു പ്രോജക്റ്റാണ്. പ്ലസ് ഇതിനകത്തൊരു ഏഴ് metre wide road, drainage facility എല്ലാം ഉണ്ട്. പഞ്ചായത്ത് പെർമിറ്റ്, then RERA രജിസ്ട്രേഷനോട് കൂടിയിട്ടുള്ള ഒരു ഒരു പ്രൊജക്റ്റും കൂടിയാണ് ഇതിനകത്ത്. ഈ പ്രൊജക്റ്റ് എക്സ് എക്സ്ക്ലൂസീവ് പറഞ്ഞാൽ പ്രീമിയം കാറ്റഗറി വരുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ ലൈഫ് സ്റ്റൈലും എടുക്കാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റും കൂടിയാണ്. പ്ലോട്ടാണ്. ഇതിന് ചുറ്റും ഫുള്ളി കോമ്പൗണ്ടഡ് പ്രോപ്പർട്ടി, രണ്ട് എൻട്രൻസ് ആണ് ഈ പ്രൊജക്റ്റിനകത്ത് ഉള്ളത്. ഈ പ്രൊജക്റ്റിൻ്റെ ലൊക്കേഷനാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ. കാരണം മണ്ണാർക്കാട് പാലക്കാട് മെയിൻ ഹൈവേയിൽ തന്നെയാണ് ഈ പ്രൊജക്റ്റ് നിൽക്കുന്നതും. ഇതിൻ്റെ പ്രൊജക്റ്റ് നിൽക്കുന്ന സ്ഥലം നല്ല ഹൈറ്റ് ആയതുകൊണ്ട് നല്ലൊരു വ്യൂ ലൊക്കേഷൻ കൂടിയാണ്. കാരണം ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നിങ്ങൾക്ക് മൊത്തം ഒരു വ്യൂ കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൊജക്റ്റും കൂടിയാണ് ഇത്. ഈ പ്രൊജക്റ്റിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ആറ് സെൻറ്റ് മുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പ്ലോട്ടായിട്ടോ മൂന്ന് പ്ലോട്ടായിട്ടോ എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനും കൂടിയുണ്ട്. ഈ പ്രൊജക്റ്റിനകത്ത് ഒരു ഹൈലൈറ്റും കൂടി പറയുകയാണെങ്കിൽ കോമൺ ഏരിയ ആയിട്ട് ഓൾമോസ്റ്റ് ഒരു വൺ ഏക്കറിനകത്ത് പാർക്കായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു ഏക്കറോളം സ്ഥലം ഇതിനകത്ത് കോമൺ ഏരിയ ആയിട്ട് വിട്ടിട്ടുണ്ട്. ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വിത്തിൻ പത്ത് ദിവസത്തിനകത്ത് തന്നെ കുറേ പ്രോപ്പർട്ടീസ് ഇതിനകത്ത് സോൾഡ് ഔട്ട് ആയിരുന്നു. ഓൾമോസ്റ്റ് ഒരു ഒരു ടെൻ ടു ലെവൻ പ്ലോട്ട്സ് ഇപ്പം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. ഈ പ്രൊജക്റ്റിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇതിനെക്കുറിച്ചുള്ള പ്രൈസ് അറിയണമെങ്കിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. Because ഇതിനകത്ത് ലോഞ്ചിങ് ഓഫർ പ്രൈസ് കുറച്ച് കാലത്തേക്ക്, that is കുറച്ച് പ്ലോട്ടുകൾക്ക് മാത്രം നമ്മൾ ലോഞ്ചിങ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.